ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാനിന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. തനി നാടൻ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പച്ചക്കറി കൊണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ അമരപ്പയർ ഞങ്ങളുടെ നാട്ടിൽ അവരയ്ക്കാന്നാണ് കേട്ടോ പറയുക. അപ്പോൾ എല്ലാവരും ചിലരൊക്കെ അമരപ്പയർ എന്നൊക്കെ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, അപ്പോൾ അറിയാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അവരയ്ക്ക കൊണ്ട് നമ്മളൊരു പരിപ്പിട്ടിട്ടൊരു കറിയാണ് കേട്ടോ അന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഞങ്ങളുടെ ഭാഗത്തൊക്കെ എല്ലാവർക്കും അറിയുമായിരിക്കും ഈ ഒരു കറി. അപ്പോൾ അറിയാത്തവർക്കായിട്ടാണ് ഞാൻ ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇത്തവണ കുറച്ച് അമരപ്പയർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മെഴുക്ക് പുരട്ടി പോലെയാണ് വെച്ചത്, ഉപ്പേരിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് അത്രയും പരിപ്പ് കറിയാകുമ്പോൾ അത്രയ്ക്കും വേണ്ട കേട്ടോ, കുറച്ച് മതിയാവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മുരിങ്ങക്കായ്, അപ്പോൾ അതും ഈ ഒരു അവരയ്ക്കൂടെ കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം പരിപ്പ് കറിയാണല്ലോ വെക്കുന്നത്. അപ്പോൾ കുറച്ച് പരിപ്പ് ആവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ടതാ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി ഒന്നര പിടി പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പ് ഒരുപാടാകാനും പറ്റില്ല, എന്നാൽ കുറഞ്ഞു പോകാനും പറ്റില്ല. അങ്ങനെ ഒരു തിക്കുള്ള ഒരു കറി തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു അവരയ്ക്ക കറി എന്ന് പറയണത്. അപ്പോൾ ഈ അമരയ്ക്ക പല രീതിയിലും കറി വെക്കണവരുണ്ട്. ഈ ഉണക്കമീനുണ്ടല്ലോ, നങ്കി മീൻ, അതിൻ്റെ കൂടെ ഇട്ടിട്ടും ഈ ഒരു അമര കറി വെക്കാറുണ്ട്. അതുപോലെ മെഴുക്ക് പുരട്ടി, തോരൻ, അങ്ങനെയൊക്കെ നമുക്ക് തയ്യാറാക്കാം. അതുപോലെ തന്നെ പരിപ്പ് കറിയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പരിപ്പെടുത്ത് വേകാനിട്ടിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളകും അതുപോലെ 3-4 ഇല്ലി വെളുത്തുള്ളിയും ചതച്ചിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വിസിൽ വരട്ടെ. ഒരു വിസിൽ വന്നതും പരിപ്പ് റെഡിയാകും. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ഈ അമരപ്പയറൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ ഈ കുക്കർ നമ്മളെപ്പോഴും കുക്കറിൽ ഇങ്ങനെ എന്ത് സാധനമാണെങ്കിലും വേവിക്കാൻ വെക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മൂടി ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു വിസിലിൻ്റെ അത് നന്നായിട്ടൊന്ന് മുറുക്കിയിട്ടുണ്ടോയെന്ന് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് പെട്ടെന്ന് ഇങ്ങനെ പൊന്തിയിട്ട് വരും. അപ്പോൾ അതൊരു അപകടം ഒഴിവാക്കാനായിട്ട് അതെപ്പോഴും ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ അതാ ഞാനതൊക്കെ കഴുകിയിട്ടൊന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അതിലിങ്ങനെ ചെറുതായിട്ടൊക്കെ ഒരു പ്രാണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ചൊക്കെ മൂത്ത പയറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ മാറ്റിയിട്ട് ഞാൻ അതിൻ്റെ ആ കുരു മാത്രം എടുത്തിട്ട് ബാക്കി കളഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ ബാക്കിയെല്ലാം വൃത്തിയാക്കി വെച്ച് എടുത്തു. പിന്നെ നമ്മുടെ മുരിങ്ങക്കായ്, ഒരു മുരിങ്ങക്കായ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഓരോന്നോരോന്നായിട്ടാണ് കേട്ടോ മൂത്ത് കിട്ടണത്. അതുകൊണ്ട് ഓരോരോ കറിക്കും ആവശ്യാനുസരണം ഉപയോഗിക്കാം.
അപ്പോൾ അതാ ഞാൻ അതവിടെ വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേറെ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ വേണം. 2 സവാള വേണം. വലിയ സവാളയാണെങ്കിൽ ഒന്ന് മതിയാകും. പിന്നെ നമ്മളിത് പുളി ഒഴിക്കാത്ത ഒരു കറിയാണ്. ഞങ്ങളുടെ പാലക്കാട് മിക്ക കറികളിലും പുളി ഒഴിക്കും, പക്ഷേ ഈ ഒരു കറിക്കൊന്നും അങ്ങനെ പുളി ഒഴിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ സവാള ആയതുകൊണ്ടാണിത്, ഇതിൽ കാണുമ്പോൾ വലുതായിരിക്കും, പക്ഷേ ചെറിയ സവാളയാണ് കേട്ടോ. അതുകൊണ്ട് 3 എണ്ണം എടുത്തത്, അല്ലെങ്കിൽ ഞാൻ ഒന്നേ എടുക്കാറുള്ളൂ. അപ്പോൾ അതെടുക്കുക. പിന്നെ 2 തക്കാളി എടുക്കുക. പുളി തീരെ ഒഴിക്കില്ല കേട്ടോ അതിൽ. പുളി ഒഴിച്ചിട്ടുള്ള കറിയെ ഈ ഒരു കറിയിൽ പുളി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റേ മാറിപ്പോകും. അപ്പോൾ ഇത് പരിപ്പ് കറിയാണ്. അപ്പോൾ അതിലേക്ക് 2 തക്കാളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം നമ്മളിവിടെ ക്ലീനാക്കി വെച്ച നമ്മുടെ അവരപ്പയറും അതുപോലെ തന്നെ മുരിങ്ങക്കായൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഒരുപാട് കട്ടിയുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിപ്പോൾ പാകത്തിനാണ് ഉള്ളത്, അതുകൊണ്ട് ഞാൻ ഇത്ര മാത്രമാണ് കേട്ടോ വെള്ളം ഒഴിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം എത്ര വെള്ളം വേണം അത് പറഞ്ഞിട്ട് ഒരുപാട് കൂടാനും പറ്റില്ല. ഇതൊരു തിക്കായിട്ടുള്ളൊരു കറിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ടെക്സ്ചറിൽ തന്നെ നമുക്ക് ഈ ഒരു കറി കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ദാ ഈ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഒരുപാട് മസാലപ്പൊടിയൊന്നും ഇടണില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഉപ്പും മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തനി നാടൻ കറിയാണ്. അപ്പോൾ നാടൻ രീതി തന്നെയാണ് വെക്കാൻ പാടുള്ളൂ. എന്നാലാണ് അതിൻ്റെ ആ ടേസ്റ്റും ഫ്ലേവറും ഫുള്ളായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ദാ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ ശരിയാവും കേട്ടോ. പാകത്തിനാകുമ്പോൾ ഒരുപാടുള്ള പോലെ തോന്നുന്നുണ്ടാകും. ഞാൻ അവസാനം കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഈ അവരയ്ക്ക ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുരിങ്ങക്കായും അതിൻ്റെ ഒപ്പം തന്നെ ഇട്ടത്. അല്ലെങ്കിൽ മുരിങ്ങക്കായ് പെട്ടെന്ന് വെന്ത് പോകുമായിരുന്നു. അപ്പം ഈ അവരയ്ക്കയ്ക്ക് വേവില്ലാത്തത് കൊണ്ട് അത് രണ്ടും ഒപ്പം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒരു അരപ്പ് റെഡിയാക്കേണ്ടതുണ്ട്. അതിനായിട്ടതാ ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് പേസ്റ്റ് രൂപേണ അരച്ചിട്ട് വരിക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോഴേക്കിനും നമ്മുടെ കറി ഇവിടെ നന്നായി തിളച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി മുരിങ്ങക്കായ ഉടഞ്ഞു പോകാൻ ഞാൻ നിൽക്കണില്ല എന്തായാലും. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ തേങ്ങയിൽ എന്താ ഒരു മഞ്ഞ കളറെന്ന് വെച്ചാൽ ഈ കറിയിൽ നിന്ന് ഞാൻ കുറച്ച് അതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ചൂടുവെള്ളം തട്ടിയിട്ടുണ്ടെങ്കിൽ തേങ്ങ നന്നായിട്ട് അരഞ്ഞു കിട്ടും. അതൊരു ടിപ്പാണ്, ഓർത്ത് വെച്ചോളുക. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് അരയാൻ വേണ്ടിയിട്ട് ഇതൊന്ന് കുറച്ച് ചാറെടുത്ത് അതിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അത് ആ മഞ്ഞ കളറുണ്ടായിരുന്നത്. ഇനി മഞ്ഞപ്പൊടി ചേർത്തിയോ എന്ന് നിങ്ങൾ വിചാരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞതാണേ.
അപ്പോൾ ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പൊടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, പാകത്തിന് തിക്കായിട്ടുള്ളൊരു കറിയായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് താളിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ താളിപ്പിനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ അപ്പുറത്തെ അടുപ്പിൽ മാറ്റി വെച്ചു. ഇനി നമുക്ക് ഒരു ചെറുതായിട്ട് താളിച്ചും കൂടെ ചേർക്കാം അതിലേക്ക്. അപ്പോൾ നമ്മൾ ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുക. ഓയിൽ ചേർക്കാണ്ട്, സൺഫ്ലവർ ഓയിലൊന്നും ചേർത്ത് കൊടുക്കാണ്ട് വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ തനതായ രുചി നമുക്ക് കിട്ടും. അതിലേക്ക് കടുക് പൊട്ടിച്ചു. അതിന് ശേഷം ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സമയത്ത് കപ്പൽ മുളകുണ്ടല്ലോ, ചുവന്ന മുളക്, അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കൈവശം തീർന്നു പോയി, അതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. പിന്നെ കറിവേപ്പില സുലഭമായതുകൊണ്ട് നമ്മളത് കൂടുതൽ ചേർത്ത് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉള്ളി ഒന്ന് മൂത്ത് വരണം കേട്ടോ, അല്ലെങ്കിൽ എന്തോ പോലെ ഉണ്ടാവും. അപ്പോൾ താളിക്കുമ്പോൾ എപ്പോഴും ഉള്ളി മൂക്കണം, അപ്പോൾ ഒരു പ്രത്യേക മണവും ഫ്ലേവറും ഉണ്ടാകും. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുക. നല്ല മണവും നല്ല രുചിയാണ് ഈ ഒരു കറിക്ക് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഇത് അമരപ്പയർ ഉപ്പേരിയോ അതുപോലെ മെഴുക്ക് പുരട്ടിയോ മാത്രം വെച്ചിട്ടുള്ളവരാണെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും. ഉണക്കമീൻ വറുത്തതുണ്ടെങ്കിൽ പിന്നെ പറയാനില്ല, എത്ര വേണമെങ്കിലും നമുക്ക് ചോറുണ്ണാം കേട്ടോ. അതുപോലെ പലഹാരത്തിനും എടുക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉണക്കമീനാണ് <laughs> വറുക്കണത്, അത് ഞാൻ കാണിക്കണില്ല. അപ്പോൾ ഉച്ചക്കത്തെ ലഞ്ച് അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ കറി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണു. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.